എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അടുത്ത ദിവസമായി. നമ്മൾ ഒരു തീരുമാനമെടുത്ത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് ഗുരേസ് വാലി പോകാനായിട്ട്. അതിനൊരു കാരണമുണ്ട്, ഞാൻ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. ആ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് kashmir ഇൽ താമസിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു, ഒമർ. നമ്മൾ ആരു വാലി ഒരു പ്രോപ്പർട്ടി ഒക്കെ പോയില്ലേ, അതൊക്കെ സെയിം ഫ്രണ്ട് ഒമറിൻ്റെതാണ്. ആ ഒമറാണ് ഇപ്പോൾ നമുക്ക് വേണ്ടി ആ ഗേറ്റ് തുറന്നു തന്നിരിക്കുന്നത്. Yes,
Take care, bro.
okay bro, see you, bye.
See you. Bye.
ഞാൻ ഈ മാസം ഒരു ബ്രാൻഡുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഗുൽമർഗിലേക്ക് വന്നത്. ആ ബ്രാൻഡ് സാംസങ് ആണ്. അപ്പോൾ സാംസങ്ങിൻ്റെ ഒരു ലോഞ്ച് ഇവൻറ്റ് ഡൽഹിയിൽ വെച്ച് നടക്കുന്നുണ്ട് ഈ പതിനൊന്നാം തീയതി. അപ്പോൾ എനിക്ക് അവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, all part of the work. അപ്പോൾ നമ്മൾ ladakh പോയി ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ പോരേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഡൽഹി trip ഉം കൂടെ ഫിനിഷ് ചെയ്തതിന് ശേഷം ladakh പോവാന്ന്. അപ്പം അങ്ങനെ അഖ് മിനിറ്റ് നമ്മുടെ ആബിദും ജോയിൻ ചെയ്തിട്ടുണ്ട്. ആബിദിൻ്റെ വണ്ടിയിലാണ് വരുന്നത്.
Hello guys.
hello. അപ്പം നമ്മളെന്താ പറഞ്ഞു വന്നത്? ആ അപ്പോൾ ladakh പോയി കഴിഞ്ഞാൽ നമുക്ക് അത്ര ദിവസം ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഡൽഹിയിലേക്ക് തിരിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ മൊത്തം ഡൽഹി പോക്കും പരിപാടികളും വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ladakh trip കണ്ടിന്യൂ ചെയ്യാന്ന്. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിലൊരു അഞ്ചാറ് ദിവസം വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരുടെ കൂടെ ജോയിൻ ചെയ്തിട്ട് ഗുരേസിലേക്ക് പോവാന്ന്. അപ്പോൾ ആ യാത്രയിലാണ് നമ്മളിപ്പോൾ. ഓ, ഈ സിറ്റി ട്രാഫിക് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. നമ്മുടെ പഞ്ചാബി ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ അവരും വരുന്നുണ്ട്. അവരതാണ് ഈ trip മെയിനായിട്ട്. ഗുരേസ് അവരുടെ പ്ലാനിലുള്ളതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൽ ജോയിൻ ചെയ്യുന്നതേ ഉള്ളൂ. യെസ്, അങ്ങനെ നമ്മൾ സിറ്റീൻ്റെ തിരക്കുന്ന് മാറിയിട്ട് ഇച്ചിരി ഒരു ഒഴിഞ്ഞ സ്ഥലത്തെത്തി. നമ്മളിപ്പോൾ ഉള്ള സ്പോട്ടിൽ നിന്ന് നൂറ്റി പതിമൂന്ന് കിലോമീറ്ററാണ് ഗുരേസ് വാലിയിലേക്കുള്ളത്. നമ്മൾ ഏകദേശം നാലര ആകുമ്പോൾ എത്തുന്നതാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. ഏകദേശം ഒരു മൂന്നര നാല് മണിക്കൂറിൻ്റെ ഡ്രൈവാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടരയാണ്. ഇത് നമ്മൾ ladakh ഇൽ നിന്ന് തിരിച്ച് kashmir ഇലേക്ക് വന്ന സെയിം റൂട്ടാണ് ഇതുവരെ. ഇപ്പോൾ നമ്മളൊരു ടി ജംഗ്ഷനിലെത്തും. അവിടുന്ന് റൈറ്റ് സൈഡിലുള്ള റോഡിലാണ് നമ്മൾ ladakh ഇൽ നിന്ന് വന്നത്. പക്ഷെ ഇപ്പം നമുക്ക് പോകാനുള്ളത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡാണ്. Which means ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ ഫ്രഷ് ആണ്, നമ്മൾ മുമ്പ് കാണാത്തതാണ്. റൈറ്റിലേക്ക് പോയ ബൽത്തല്, ലേ ladakh, ലെഫ്റ്റിലേക്ക് ബണ്ടിപ്പോര, ഗുരേസ് വാലി. പിന്നെ ഞാൻ kashmir ഇൽ നോട്ടീസ് ചെയ്ത ഒരു വിയേർഡ് കാര്യം പറഞ്ഞുതരാം. ഞാൻ ഇപ്പോൾ ഇവിടെ കുറേ പ്രാവശ്യമായി വരുന്നത്, ഞാൻ പലതവണ അത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ചങ്ങായി കാറിൽ പോകാൻ നിൽക്കട്ടെ, ഓൻ്റെ ഒരു ഫ്രണ്ട് road മുഖൂടെ നടന്ന് പോവുകയാണെങ്കിൽ നല്ല സ്പീഡിൽ ഓൻ്റെ നേരെ അങ്ങോട്ട് ഓടിച്ച് കയറ്റും. ചിലപ്പോൾ നേരെ പോകുന്ന റോഡിൽ നിന്ന് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഓൻ്റെ നേരെ ഇടിച്ച് ഇങ്ങോട്ട് കയറ്റിയിട്ട് ഓനെ തട്ടി തട്ടിയിലുള്ളതിൽ ബ്രേക്ക് ചെയ്ത് അങ്ങോട്ട് നിർത്തും. അപ്പം ഞാനത് ആദ്യമായിട്ട് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒരു അടി നടക്കുന്നത്. പക്ഷെ ഇവർ മറ്റേ തമാശ തമാശ തമാശക്കാരൻ ആ സാധനം അടിച്ചിട്ട് ഇവർ എന്തൊക്കെയാ വിശേഷം സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവർ ആ കാറ് കയറി പോകും. അല്ലെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് പിരിയും. ഇത് ഞാൻ ഒന്നും രണ്ടും അല്ല, ഞാൻ ഒരുപാട് തവണ kashmir ഇൻ്റെ പല ഭാഗത്തുനിന്ന് ഈ സാധനം കണ്ട് ഞാൻ ഞെട്ടിയതാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ ഫ്രണ്ട്സ് ഇങ്ങനെയാണ് പരിചയം കാണിക്കുക. ഇത് നമ്മളെ കേരളത്തിൽ ചെയ്യുകയാണെങ്കിൽ ആദ്യം അടിയായിരിക്കും, പിന്നെ ആയിരിക്കും വർത്താനം. ഏതായാലും ഇത് ഞാൻ kashmir ഇൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത വളരെ വിയേർഡായിട്ടുള്ളൊരു കാര്യമായിരുന്നു. Abid, do you approve what I said?
Yeah, bro. Yes. Hundred and ten percent.
നമ്മൾ പോകുന്ന വഴിക്ക് വുളാർ ലേക്ക് വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ ഒരു സ്റ്റോപ്പ് എടുക്കുകയാണ്. നമ്മുടെ ബാക്കി ടീമുണ്ടല്ലോ രണ്ടാമത്തെ കാറിൽ വരുന്നത്, ഓര് നമ്മുടെ പിന്നിലാണ്. അപ്പോൾ വ്യൂ പോയിന്റിൽ നിന്ന് വ്യൂ കാണലല്ല, ഓരെ കാത്തിക്കലാണ് നമ്മുടെ ഉദ്ദേശം. യെസ്, അവരെത്തിപ്പോയി. ठीक छु असल पेट छु
असल पाठۍ چھِو تُہۍ چھِو ٹھیٖک؟
असीम कैसे हो?
मैं ठीक।
सब ठीक, सब ठीक, सब ठीक, सब ठीक।
क्या छुو करان?
कैसा है मेरा बच्चा?
Miss me, you guys missed me. Hey Prakash, you are sleeping.
No, I'm not sleeping.
Wular ലേക്കിന് കുറേ വ്യൂ പോയിന്റുകളുണ്ട്. അതിലൊന്നിലെ ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെൻറ്ററിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്പോട്ട് ഉള്ളിലാണ്. പക്ഷെ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ കയറ്റുള്ളൂ. Love ticket, get the tickets. Oh yes, twenty four rupees per adult. यार मैं अडल्ट नहीं है, मैं बच्चा है.
<laughs> Okay, you bacha.
Tell them. Yeah,
So these three are for Malik brothers and you.
Go go inside, guys.
Is it?
Let's go inside. Yes, ഇതാണ് നമ്മുടെ വുളാർ ലേക്ക് കേട്ടോ. അതങ്ങ് അവിടെ കാണുന്നത്. ഇവിടുന്ന് നമുക്ക് ക്യാമറയിൽ നല്ല വ്യൂ കിട്ടില്ല. ആശങ്ങൾ പേടിക്കണ്ട. വുളാറിൽ നമ്മൾ പിന്നെ നമ്മുടെ ladakh trip കഴിഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം kashmir ഇൽ തിരിച്ചു വരുമ്പോൾ വുളാർ ലേക്കിൻ്റെ കരയിലുള്ള കുറേ കുട്ടികൾക്ക് നമുക്ക്, കുറേ അല്ല, മൂന്നാല് കുട്ടികൾക്ക് നമുക്ക് photo ഡെലിവറി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അവിടെയൊക്കെ പോകും. അബിദ്,
Yeah, bro.
ക്യാ ഹൈ ഇധർ ഖാനെ K ലിയേ?
Mutton Kanti है, चिकन कांति है, बिरयानी है,
बिरयानी है,
Biryani. I think I'll go with the biryani, but I'll start with an ice cream.
हाँ, पुलाव है, Ice cream.
Yes.
I guess you should have ice cream after having food.
Is it?
Yes, that helps.
और क्या है? और एक Maggi, और एक Maggi,
Maggi for the vegetarian.
और एक Maggi.
നമ്മളെ ചിക്കൻ ബിരിയാണി എത്തി.
हाँ जी जनाब।
Guys, you should come to Kerala to my place and have Malabari biryani. Then you guys will stop having this.
Yes, I love it.
Okay. <laughs> It was a compliment for him. <laughs> For you are inviting us.
It's an insult for you guys. Food കഴിഞ്ഞ് നമ്മളൊരു കുൽഫി അടിക്കുകയാണ്. Okay, you guys, <laughs> my ice cream has been hijacked. Is it good? Give me a testimony.
I like it. Of course, different than what we get in Delhi, but nice.
Okay, Chalo.
Thank you. Okay, നമ്മൾ ഫുഡ് കഴിച്ച് പോവാ.
Now I am feeling the better, bro.
Let's continue the journey.
Yes, let's go.
ആളിച്ചിരി ആവേശ് കുമാറാണ് കേട്ടോ. ഇത് ഗുജർ എന്ന് പറഞ്ഞൊരു ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. നമുക്ക് kashmir ഇൽ സമ്മറിൽ ഇവരിങ്ങനെ കുറെ ആടുകളെയും പശുക്കളെ കൊണ്ട് ഇങ്ങനെ കൂട്ടമായിട്ട് നടന്നു പോകുന്നത് kashmir ഇന്റെ എല്ലാ ഭാഗത്തും കാണാൻ പറ്റും. ഇനി അങ്ങോട്ട് മൊത്തം മിലിറ്ററി ചെക്ക് പോസ്റ്റുകളായിരിക്കും. നമ്മൾ പോകുന്ന ഗുരേസ് വാലി ഒരു ബോർഡർ ഏരിയ ആണ് കേട്ടോ. ഗുരേസിന്റെ അപ്പുറത്തെ സൈഡ് പാക് ഒക്യുപ്പൈഡ് kashmir ആണ്. അതുകൊണ്ട് തന്നെ അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. എൻ്റെ കയ്യിൽ മൂന്ന് ഡ്രോൺ ഉണ്ട്. മൂന്ന് ഡ്രോൺ ഞാൻ എടുത്തില്ല, ഞാൻ ഒമറിൻ്റെ വീട്ടിൽ വെച്ച്. നമുക്ക് ഡ്രോൺ കൊണ്ട് അങ്ങോട്ട് പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരുപാട് മിലിറ്ററി ചെക്ക് പോയിന്റുകളുണ്ട്. അവർ നമ്മളെ തറവായിട്ട് നമ്മുടെ ലഗേജസ് ഒക്കെ ചെക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ മൂന്ന് ഡ്രോൺ ഉണ്ടെങ്കിൽ അത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ആ ചെക്കിംഗ് പ്രോസസ്സ് കുറച്ചും കൂടെ ഡിലേ ആക്കാൻ വേണ്ടിയിട്ട് അത് കാരണമാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ, ഏതായാലും അവിടെ പറത്താൻ പറ്റില്ല, ഭയങ്കര സെൻസിറ്റീവ് ഏരിയ ആണ്. അപ്പോൾ പിന്നെ ചുമ്മാ ഡ്രോണും പൊക്കി പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒമറിൻ്റെ വീട്ടിൽ വെച്ച്. അപ്പോൾ വണ്ടി ചെക്ക് ചെയ്യുന്ന തരത്തിലുള്ള ചെക്ക് പോയിന്റിലൂടെ നമ്മൾ ഇതുവരെ കടന്നു പോയിട്ടില്ല. പക്ഷേ ഞാൻ മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോയിട്ടുണ്ട്. നമ്മുടെ പഴയ vlog പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് kashmir സീസൺ ടു അല്ലെങ്കിൽ kashmir എസ് ടു എന്നാണ് തോന്നുന്നു ഞാൻ പേര് കൊടുത്തത്. പ്ലേലിസ്റ്റ് ഉണ്ട്, അടിപൊളി ആയിട്ട് അതിൽ കുറേ കണ്ടന്റുകളുണ്ട്. ഗുരേസിൻ്റെ രണ്ട് വീഡിയോസും അതിലുണ്ട്. എനിക്ക് തോന്നുന്നു ലാസ്റ്റത്തെ രണ്ട് വീഡിയോസാണ് ഗുരേസിൻ്റെന്ന്. താല്പര്യമുള്ള ആളുകളാന്ന് പോയിട്ട് കണ്ടു നോക്കുക. അപ്പോൾ അങ്ങനെ ഒരുപാട് ചെക്ക് പോയിന്റുകൾ നമ്മളിനി ഫേസ് ചെയ്യാൻ പോവാണ് ചുരം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. നമ്മുടെ ചുരം സ്റ്റാർട്ടായി കേട്ടോ. ഇനി അങ്ങോട്ട് കുത്തനെ കയറ്റാണ് നമ്മൾ കയറി കയറി മേലോട്ട് പോകണം. ഇനി ഇനി ഈ പച്ചപ്പിൻ്റെ ലെവല് കുറയും കേട്ടോ. ഇനി നമ്മൾ മേലോട്ട് കയറും തോറും ഓക്സിജൻ കുറവായിരിക്കും. അപ്പോൾ ഈ പച്ചപ്പ് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങും. താഴോട്ട് ഇറങ്ങിയിട്ട് ഗുരേസ് എത്തുമ്പോൾ വീണ്ടും പച്ചയാവും. ഗുരേസിന് വേറെ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. പ്രത്യേകിച്ച് അവിടെ സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ട് അധികം ഡെവലപ്മെന്റുകൾ നടക്കാത്ത സ്ഥലമാണ്. അതിൻ്റേതായൊരു ഭംഗി കാണാൻ പറ്റും. മാത്രമല്ല ഒരുപാട് പഴയ ട്രഡീഷണൽ ടൈപ്പ് വീടുകൾ, മരം കൊണ്ടുണ്ടാക്കിയ ഒരുപാട് വീടുകളും അവിടെ കാണാൻ പറ്റും. അടിപൊളിയാണ്, നമുക്ക് കാണാം. ഇതൊരു മിലിറ്ററി ചെക്ക് പോസ്റ്റ് ആയിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അവർ നമ്മളെ സ്റ്റോപ്പ് ചെയ്തില്ല. ചിലപ്പോൾ കെ എൽ പ്രിവിലേജ് ആയിരിക്കും.
Hello guys, I am from Kerala. I
അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, കെ എൽ പ്രിവിലേജ് എന്നാണ് ഞാനതിനെ വിളിക്കല്.
yeah,
നമ്മളെ വണ്ടി നമ്പർ കെ എൽ രജിസ്റ്റേർഡ് ആണല്ലോ. അപ്പോൾ ഈ പൊതുവെ കെ എൽ വണ്ടി ഞാൻ മുമ്പ് എൻ്റെ ബൈക്കുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കെ എൽ കാണുമ്പോൾ തന്നെ ഞാൻ ഒരു പ്രത്യേക സ്നേഹം ഇവരുടെ അടുത്ത് അനുഭവിക്കലുണ്ട്. അപ്പോൾ എത്ര ദിവസമായി വന്നിട്ട് അവിടുന്ന് പുറപ്പെട്ടിരുന്നൊക്കെ വിശേഷം ചോദിച്ചിട്ട് ആൾക്കാർ പോയിക്കോന്ന് അറിയും.
I am from Kerala. Nobody Can stop me now.
So ഇപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് രണ്ട് സ്ഥലത്ത് നിന്ന് പോലീസ് സ്റ്റോപ്പ് ചെയ്തു. ഞാൻ ഇവന് കൊടുത്ത ഇൻസ്ട്രക്ഷൻ മിണ്ടരുത് എന്നാണ് പോലീസ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഇവിടുത്തെ പോലീസ് മിലിറ്ററിനേക്കാൾ ഇച്ചിരി കൂടെ റൂഡ് സ്വഭാവമുള്ള ആൾക്കാരാണ്. അപ്പോൾ കശ്മീരിയാണ് കൂടെ ഉള്ളതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ ചൊറിയാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞാൻ ഇവനോട് മിണ്ടായിരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഡീൽ ചെയ്യും അത്. അപ്പോൾ എവിടുന്ന് ആ കേരളത്തിൽ നിന്നാന്ന് പറയുമ്പോൾ തന്നെ ഒരു പകുതി ഒരു ഹാപ്പിയാണ്, ഓരോ മൂഡാകെ മാറും. എന്നിട്ട് അതേപോലെ എത്ര ദിവസമായി പുറപ്പെട്ടെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ഞാൻ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസമായി എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഒരു കശ്മീരീസ് എക്സ് എക്സൈറ്റ്മെന്റ് കാണിക്കുന്ന ഒരു വഴിയാണ് നമ്മൾ നമ്മളിങ്ങനെ ഇത് നമ്മൾ കോഴിക്കോട് കാണിക്കലുണ്ട്. അതേപോലെ കശ്മീരുകൾ ഇങ്ങനെ പിടിച്ചൊരു ശ്വാസം ഉള്ളോട്ട് എടുക്കും, ഇങ്ങനെയാണ് ഓരോ എക്സൈറ്റ്മെന്റ് കാണിക്കുക. അപ്പം ഞാൻ പോലീസുകാരോടൊക്കെ പുറപ്പെട്ടിട്ട് ഒരു മാസമായി അല്ലെങ്കിൽ രണ്ട് മാസമായി എന്നൊക്കെ പറയുമ്പോൾ ഒരു എന്ന് പറഞ്ഞിട്ട് അടിപൊളി മാഷാ അല്ലാ പൊയ്ക്കോ എന്നൊക്കെ പറയും. K L privilege. നല്ല ഭംഗിയുള്ള ഒരുപാട് ഫോറസ്റ്റ് റൂട്ടുകൾ പിന്നിട്ട് വേണം നമ്മൾ ഗുരേസ് വാലിയിൽ എത്താനായിട്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ നല്ല ടാർമാക്ക് റോഡുണ്ടല്ലോ, അത് നമുക്ക് കുറച്ച് ദൂരം കൂടെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ ദൂരം ഇന്റർലോക്ക് ചെയ്ത റോഡുകളാണ്. ഇപ്പം ചില സ്ഥലത്തൊക്കെ road പണി നടക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ ബ്ലോക്കുകൾ നേരിടുന്നുണ്ട് നമ്മൾ. ഇവിടെ നല്ല വ്യൂ ആണ്. ഈ റോഡുകൾക്ക് നിങ്ങൾക്കൊരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ടോ? അതിനൊരു കാരണമുണ്ട്. ബാക്കി നമ്മൾ കാണുന്ന റോഡുകളിൽ നിന്ന് ഈ റോഡിനൊരു പ്രത്യേകത ഉണ്ട്. ഈ റോഡിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് പോസ്റ്റോ കമ്പിയോ ഇലക്ട്രിക് ലൈനോ ഒന്നും കാണാൻ പറ്റൂല. ബാക്കി നിങ്ങൾ ഏതൊരു road എടുത്തു കഴിഞ്ഞാൽ റോഡിൻ്റെ സൈഡിലൂടെയാണ് ഈ പോസ്റ്റും കമ്പിയും ഒക്കെ പോവുക. പക്ഷേ ഈ ഒരു റോഡിന് അതില്ല, പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതന്നെയാണ് ഈ ഒരു റോഡിന് ഭംഗി കൂട്ടുന്നത് കേട്ടോ. അങ്ങനെ നമ്മളൊരു പ്രോപ്പർ ചെക്ക് പോയിന്റ് എത്തി. ഇവിടെ നമ്മളെ വണ്ടി ചെക്ക് ചെയ്യും മിലിറ്ററി. അപ്പോൾ ഫോർ സെക്യൂരിറ്റി റീസൺസ് നമ്മൾ റെക്കോർഡ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് നമ്മുടെ പർച്ചി കൂപ്പൺ ടിക്കറ്റ് കിട്ടി. ഒന്നുമില്ല, അതിൻ്റെ പേരുണ്ട്, വണ്ടി നമ്പർ, വണ്ടിയിൽ ഞങ്ങൾ എത്ര പേരുണ്ട്, എൻ്റെ മൊബൈൽ നമ്പർ, പിന്നെ ഒരു ടോക്കൺ നമ്പർ എഴുതിയിട്ടുണ്ട് ബാക്കിൽ.
Ticket to Gurez.
ഇതിനു വേണ്ടി നമ്മുടെ I D ഇവിടെ കൊടുക്കണം. അപ്പോൾ വണ്ടി ചെക്കിങ് ഇപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ മെയിനായിട്ട് എൻട്രി ആയിരുന്നു, ആരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട് എന്നുള്ള എൻട്രി ആണിപ്പോൾ ചെയ്തത്. യെസ്, ഇനി അങ്ങോട്ട് ഇനിയും എൻ്റെ ഓർമ്മയിൽ മൂന്നാല് ചെക്ക് പോയിന്റുകളുണ്ട്. വണ്ടീൻ്റെ ഉള്ളിൽ ചെക്ക് ചെയ്യുന്ന കുറച്ച് ചെക്ക് പോയിന്റുകൾ ഇനിയുണ്ട്. അങ്ങനെ നമ്മൾ ഇന്റർലോക്കുള്ള സ്ഥലത്തെത്തി. യെസ്, ഇനി മൊത്തം അങ്ങോട്ട് കടകടായിരിക്കും.
The mighty Razdan top. Winters में तो बंद ही होता है ये।
Cutest traffic jam ever.
രണ്ടാമത്തെ ചെക്ക് പോയിന്റ് എത്തി. നമ്മൾ നമ്മളിപ്പോൾ താഴോട്ടുള്ള ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു മൗണ്ടെയിൻ കയറിയിട്ട് ഇപ്പോൾ അത് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇറങ്ങി ഇറങ്ങിയാണ് നമ്മൾ ലാസ്റ്റ് ഗുരേസിലെത്തുക. Off road, off road.
Oh, it's off road.
ഇവിടുത്തെ വാലിയിലൊക്കെ ഒരുപാട് ആളുകൾ ടെന്റ് അടിച്ച് താമസിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ ഗുജ്ജർ ലോകമാണ്. നമ്മൾ നേരത്തെ കണ്ട ഇടയന്മാരുടെ ഫാമിലി ഇല്ലേ, അവര് പ്രധാനമായിട്ടും ഗുജ്ജേഴ്സൊക്കെ താമസിക്കുന്നത് ജമ്മുവിലാണ്. അപ്പോൾ ചൂടുകാലത്ത്, അതായത് സമ്മറിൽ അവർ അവരെ ആടുകളൊക്കെ കൊണ്ടിങ്ങോട്ട് വരും. വിന്റർ ആവുന്നതിന് മുമ്പായിട്ട് അവർ ഇവിടുന്നതൊക്കെ പാക്കപ്പ് ചെയ്തിട്ട് തിരിച്ച് ജമ്മുവിലേക്ക് തന്നെ പോവുകയും ചെയ്യും. ജമ്മുവിൽ മാത്രമൊന്നുമല്ല, നമ്മുടെ ഇന്ത്യയിലെ ഈ നോർത്ത് ഇന്ത്യയിലും അതേപോലെ ഇന്ത്യക്ക് പുറത്തുള്ള പല സ്ഥലങ്ങളിലും പരന്നു കിടക്കുന്ന വലിയൊരു കമ്മ്യൂണിറ്റിയാണ് ഈ ഗുജ്ജർ. നമ്മൾ മറ്റൊരു ചെക്ക് പോയിന്റിലെത്തി.
Show the Kerala height.
പച്ചേനെ കൊണ്ടൊരു രക്ഷയില്ല, ഫുൾ പച്ച, അടിപൊളി. आ जाने जाना ढूंढे तुझे दीवाना, सपनों में रोज आए आ जिंदगी में आना। आ आ जाने जाना ढूंढे तुझे दीवाना, सपनों में रोज आए आ जिंदगी में आना सनम। അടുത്ത ചെക്ക് പോസ്റ്റിലെത്തി. യെസ്, അങ്ങനെ അതും കഴിഞ്ഞ് പോവാ. എൻ്റെ ഓർമ്മയിൽ ഇതായിരുന്നു നമ്മളെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ്. ഇതിന് ശേഷം ഇനി ചെക്ക് പോസ്റ്റ് ഒന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പോയേക്കാം. There are kids.
They're beautiful kids. Hello. Hello.
നമ്മളെ റൈറ്റിലൂടെ ഒഴുകുന്ന നദിയുടെ പേരാണ് കിഷൻ ഗംഗ. കിഷൻ ഗംഗയുടെ നല്ല ബ്യൂട്ടിഫുൾ വ്യൂ നമ്മൾ ഇനി അങ്ങോട്ട് കാണാതിരിക്കുന്നുള്ളൂ. ഈ ഒരു ഗുരേസ് വാലിയിലെ വില്ലേജുകളെല്ലാം ഈ ഒരു നദിയുടെ രണ്ട് വശങ്ങളിലുമായിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ എവിടെ പോയി സ്റ്റേ ചെയ്ത് കഴിഞ്ഞാലും ഈ നദി അവിടെ ഉണ്ടാവും.
നിങ്ങൾ ആ ഇരുമ്പിൻ്റെ ഫെൻസിങ് കാണുന്നുണ്ടോ ലെഫ്റ്റ് സൈഡിൽ? ഇവിടെ മൊത്തത്തിൽ ഇങ്ങനത്തെ ഫെൻസിങ് ആയിരിക്കും. കാരണം ഈ സ്ഥലം ബോർഡർ ഷെയർ ചെയ്യുന്നത് പാക് ഓക്യുപ്പൈഡ് കശ്മീരുമായിട്ടാണ്. ഇതാണ് നമ്മുടെ ഗുരേസ് വാലി. വാ, നിങ്ങൾക്ക് അതിൻ്റെ ബ്യൂട്ടി കിട്ടുന്നുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ ആ ദൂരെ കാണുന്ന കുറേ കളർഫുൾ ചെറിയ ചെറിയ സംഭവങ്ങളില്ലേ, മൊത്തം ടെൻറ്റുകളാണ്, ഓരോ ക്യാമ്പ് സൈറ്റുകളാണ് ഇതൊക്കെ. അതിമനോഹരം എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല, അതിമനോഹരം. വാ, ഈ സ്ഥലം നശിച്ചു പോയിട്ടോ, അങ്ങനെ പറയാൻ പാടുണ്ടോന്ന് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് അങ്ങനെ പറയാനാ തോന്നുന്നു, ഈ സ്ഥലം നശിച്ചു പോയി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നപ്പോൾ ഈ നദിക്കരയൊക്കെ ഫ്രീ ആയിരുന്നു, ഒറ്റ ടെൻറ്റ് പോലും ഇല്ല, ആകെ മാറിപ്പോയി. ചിലപ്പോൾ ഉണ്ടാവും, ഒന്നോ രണ്ടോ ടെൻറ്റൊക്കെ ഉണ്ടാവും, അന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ട് പോലില്ല. അപ്പോൾ അതാണ് ഈ ഡിഫറൻസ്. മൊത്തം ഈ നദിക്കര മൊത്തം ഹൈജാക്ക് ചെയ്ത് ടെൻറ്റിൻ്റെ ആൾക്കാർ, ഫുൾ ടെൻറ്റാണ്. ഈ നമ്മളിവിടെ ഇരുന്ന് എണ്ണിക്കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് ടെൻറ്റ് കിട്ടും. ഏതായാലും ഇതാണ് നമ്മുടെ കിഷൻ ഗംഗാ നദി. എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരേസിലെ ഫസ്റ്റ് വില്ലേജ് ആണിത്. വാംപോര എന്നാണ് ഈ വില്ലേജിന്റെ പേര്. നമ്മൾ പണ്ട് വന്നപ്പോൾ ഇവിടെ രണ്ട് ദിവസം താമസിച്ചിട്ടുണ്ട്. അടിപൊളി.
Hey, have a coffee tea.
പിന്നെ ഇതാ ഈ ഒരു റിവറാണ് കേട്ടോ കിഷൻ ഗംഗ. നമുക്കൊന്ന് നദീൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. മെയിൻ റോഡിൽ നിന്ന് ഒന്ന് താഴോട്ട് ഇറങ്ങി നമ്മൾ. കേസെ Abid,
Amazing!
this is your third time or second time?
This is my second time.
So is mine. Kishan Ganga river അടിപൊളി സ്ഥലല്ലേ. ഈ വില്ലേജിലാണ് ഞാൻ രണ്ട് ദിവസം താമസിച്ചത്. അന്ന് എനിക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ വന്നത് ജൂണിലാണ്. ഓഗസ്റ്റ് ടൈം ആകുമ്പോൾ വന്നിട്ട് ഒരു ഒന്നോ രണ്ടോ മാസം ഈ വില്ലേജിൽ നിൽക്കണം എന്ന്. പക്ഷെ അന്ന് നടന്നില്ല. ഇനി നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. ഇവന്മാർ ഏതോ ഒരു ഹോട്ടൽ താമസിക്കാനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏതാണെന്ന് എനിക്കറിയണം. What was the name of the hotel?
Uh, Grand Gurez.
Grand Gurez.
Yeah.
Desi views, desi village views, ഗ്രാമീണ കാഴ്ചകൾ.
Where is Grand Gurez?
Why are you guys late?
Where is where is Grand Gurez?
Where we were taking shower.
It's right here. It's not at par with Abid, but it's fine.
Wait, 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 bro, wait. One second, one second, bro. Open it.
क्या हुआ?
Open it, I'll tell you.
Yeah.
Where is the box of glass?
ले लो गिलास के box.
But I was talk. He was asking, where
नहीं, मुझे नहीं
Just
are you going? They're like, Moonis is taking her.
चाहिए.
yes, ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഓ പ്രകാശ്, വാലൈക്കും
सलाम वालेकुम।
Assalamu alaikum.
സലാം.
<laughs> Give me the key, key, key.
Abhi Abhi ചാവി.
चाबी one zero four.
Okay, next day ആയി. നമ്മളെല്ലാവരും കൂടെ ഗുരേസ് വാലി ചുമ്മാ കാണാനായിട്ട് നടക്കാൻ ഇറങ്ങുകയാണ്. ഇന്ന് കാലാവസ്ഥ ഇച്ചിരി മോശമാണ് കേട്ടോ, ഇച്ചിരി ക്ലൗഡി ആൻഡ് മൂഡിയാണ്. സൂര്യപ്രകാശം രാവിലെ വന്നിട്ട് പോയതാണ്, പിന്നെ വന്നിട്ടില്ല. നമ്മുടെ ഹോട്ടലിൻ്റെ ബാക്കിലുള്ള ഒരു മൗണ്ടെയിനാണിത്. ഗുരേസിലെ ഓരോ വീടുകളാണിത്. ഇവിടുത്തെ പഴയ വീടുകൾ ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. ഫുള്ളായിട്ട് മരം കൊണ്ടുണ്ടാക്കിയ. ഞാൻ അങ്ങനത്തെ നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ടോ എന്ന് ഉറപ്പില്ല, ഞാൻ കാണുകയാണ്, കാണിച്ചു തരാം. അതായത് ഈ ഒരു ഫെൻസിങ് കണ്ടില്ലേ, ഇതേപോലെ ഇത്തരം റോ ലുക്കിംഗ് മരങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയ നല്ല ഭംഗിയാണ് വീടുകൾ കാണാൻ. നോക്കട്ടെ, പറ്റിയാ കാണിച്ചു തരാം. നമ്മൾ ഇന്നലെ വന്ന റോഡാട്ടോ അത്. അങ്ങനെ കയറിയിട്ടാണ് നമ്മൾ വന്നത്. ഈ മലയുടെ അപ്പുറം പാക് ഓക്യുപ്പൈഡ് kashmir ആണ് കേട്ടോ. ഞങ്ങൾ road സൈഡിൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടാണ്. അപ്പോൾ ആ ഭാഗത്തുനിന്നായിട്ട് നല്ലൊരു ഫ്രെയിം ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു ഇത്ര നേരം. ഞാൻ കാണിച്ചു തരാം ഫ്രെയിം. യെസ്, ഇതാണ് ആ ഫ്രെയിം. നമ്മളിങ്ങനെ പോകുമ്പോൾ road സൈഡിൽ അവിടെ കുറച്ച് മുതിർന്ന ആളുകളും അവരുടെ കുറച്ച് പിള്ളേരവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അവരെ പോർട്രേറ്റ് ഇട്ട് നോക്കാമല്ലോ നമുക്ക്. കേസോ ടീക്കോ സബ് ടീക്ക്. Okay bye Tata. ചലോ പ്രകർഷ്. പിള്ളേരെ കണ്ടപ്പോൾ photo എടുക്കാൻ വന്നതാണ്. കുറച്ച് നല്ല പോർട്രേറ്റ്സ് കിട്ടി. എഗെയിൻ ഇനി നമ്മൾ വരുമ്പോൾ പ്രിൻ്റ് ചെയ്തിട്ട് കൊണ്ട് കൊടുക്കാൻ നോക്കാം. ഈ കുട്ടികൾ ഈ വില്ലേജിൽ തന്നെയുള്ളതാണ്. ഞാനത് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ നേരെ photo കൊടുക്കണം ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി. നമുക്ക് എന്തെങ്കിലും റിവാർഡ് ചെയ്താലോ കുട്ടികൾക്ക്. ജി ചോക്ലേറ്റ് ഹേ, गूगल पे काम चलेगा?
सब कुछ चलेगा सर।
ठीक है। आप क्या है चॉकलेट कितने का है ये?
कौन सी चॉकलेट चाहिए? Ten rupees.
Then वो वो तीस रुपए का है क्या इसका बड़ा?
तीस रुपये का नहीं बढ़ाएंगे।
नहीं, आप यही दीजिए आठ।
आठ।
ചോക്ലേറ്റ്. ദോ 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 ദോ. Okay, bye. ആ ഗ്യാപ്പ് കൊണ്ട് നമ്മളെ ടീമിലുള്ള ആൾക്കാർ നടന്നങ്ങ് ദൂരെത്തി. അങ്ങോട്ട് പോകാലോ. വാ, ഒരു പഴയ ടൈപ്പ് വീടാട്ടോ. ഞാൻ പറഞ്ഞ മരത്തിൽ തീർത്ത വീടെന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു വീടാണിത്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ അവരുടെ പ്രൈവസീനെ അഫക്റ്റ് ചെയ്യണ്ട, നമുക്ക് കുറച്ചും കൂടി പിന്നെടുക്കാം. നല്ല ഭംഗിയുണ്ട് വീട്. അസ്സലാമു അലൈക്കും ജി, കേസേ ആപ്? ठीक हो? <laughs>
घर में ठीक ठाक बच्चे?
हाँ,
अस्सलाम वालेकुम।
गरीब छो सरी ठीक।
हाँ, शुक्र शुक्र अल्लाह का, शुक्र अल्लाह का।
<laughs> Munis, this looks this looks pakka. Let's let's have it.
Ah, yes.
ഇത് ഇവിടെയുള്ള ആൾക്കാരോട് ഇത് പറിച്ച് കഴിക്കട്ടെ എന്ന് വെച്ചപ്പോൾ ഒരു എത്ര വേണമെങ്കിൽ കഴിച്ചോ, ഇത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്, ഇതങ്ങനെ കൃഷിയൊന്നുമല്ല, ഇവിടെ അങ്ങനെ ചുമ്മാ ഉണ്ടായ ആൾക്കാരൊക്കെ ഇങ്ങനെ പറിച്ച് നിന്നാന്ന് പറഞ്ഞത്. kashmir ഇൽ എണ്ണാൻ, കശ്മീരി ഭാഷയിൽ എണ്ണാൻ പഠിച്ചിട്ടേ. അക്സ് ത്രൈ സുവർ സുവർ പാഞ്ച് ഛേ
Sour. Sat.
സാത് nao ദസ് आठ वाला पेड़ में अभी आएगा.
Where's Atwa? <laughs> Okay.
ഇത് മൊത്തം മൾബറി മരങ്ങളാണ്. മൂനിസ് എനിക്ക് വേണ്ടി മൾബറി പറിക്കുകയാണ്.
Take it, bro.
Thank you bro, thank you. നമ്മൾ കുറേ എണ്ണം തിന്ന്, നമ്മൾ കുറച്ചെണ്ണം പറിച്ചിട്ടുണ്ട്. പോലെ എന്നാലേ നമ്മളിപ്പോൾ മൾബറി കഴിച്ച മൾബറി തോട്ടം അല്ല, തോട്ടം എന്ന് വിളിക്കാൻ പറ്റില്ല, മൾബറി കാട് അതാണ്. വൈകുന്നേരമായി, നമ്മൾ തിരിച്ചു പോവാണ്. ഓയ് ചോട്ടു ചോട്ടു, അമ്മേ തള്ളിയിടല്ലേ. കേസയോ കേസയോ ചോട്ടു.
ഇതൊക്കെയാണ് ഗുരേസിലെ കാഴ്ച. That's it. നമ്മൾ നമ്മളെ ഹോട്ടലിലേക്ക് തിരിച്ചു പോവാം. നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാൻ വരെ ashikaseem signing out.